ഇന്ന് നമ്മളൊന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത് ഇസ്രായേലും ഇറാനും തമ്മിലൊരു യുദ്ധസാധ്യത വന്നാൽ ഇന്ത്യയുടെ ഒരു ഒരു പ്രതികരണം എന്തായിരിക്കും എന്നതാണ്. നമ്മുടെ കയ്യിലൊരു വിശകലന രേഖയുണ്ട്, ഇന്ത്യയും ഇസ്രായേൽ ഇറാൻ യുദ്ധവും നയതന്ത്ര സന്തുലിതാവസ്ഥ. അപ്പോൾ ഇതിനെ അടിസ്ഥാനമാക്കി നമുക്ക് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. കാരണം ഇന്ത്യക്ക് ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടും വളരെ പ്രധാനപ്പെട്ട ബന്ധങ്ങളുണ്ട്, അല്ലേ? അപ്പോൾ അത് തന്നെ ഒരു ഒരു വലിയ വെല്ലുവിളിയാണ്.
തീർച്ചയായും, അതാണ് ഇന്ത്യ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. ശരിക്കും പറഞ്ഞാൽ ഒരു വശത്ത് നോക്കുമ്പോൾ ഇസ്രായേലുമായിട്ട് പതിറ്റാണ്ടുകളായുള്ള ബന്ധം, പ്രതിരോധം, സാങ്കേതികവിദ്യ, പിന്നെ ഈ രഹസ്യാന്വേഷണ സഹകരണം, ഇതൊക്കെ വളരെ വലുതാണ്.
അതെ, ഈ ഇസ്രായേലി ഡ്രോണുകൾ, റഡാർ സിസ്റ്റംസ്, അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
കൃത്യമായി. മറുവശത്താണെങ്കിൽ ഇറാനുമായുള്ള നമ്മുടെ ഊർജ്ജബന്ധങ്ങൾ, എണ്ണയ്ക്കായി നമ്മൾ ഒരു പരിധിവരെ ഇറാനെ ആശ്രയിക്കുന്നുണ്ട്. പല ഉപരോധങ്ങൾക്കിടയിലും അത് തുടർന്നിട്ടുണ്ട്.
പിന്നെ ചബഹാർ തുറമുഖം, അതും പ്രചരണമല്ലേ?
വളരെ പ്രധാനം. ചബഹാർ തുറമുഖം പാകിസ്ഥാനിലെ ചൈനീസ് സ്വാധീനത്തെ നേരിടാൻ ഇന്ത്യക്ക് തന്ത്രപരമായിട്ട് വളരെ ആവശ്യമുള്ള ഒന്നാണ്. അതോടൊപ്പം അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ഥിരതയ്ക്ക് ഇറാന്റെ പങ്ക്, അതും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോ ഈ രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള രാജ്യങ്ങളുമായി ഇത്ര ആഴത്തിലുള്ള ബന്ധം ഇന്ത്യ എങ്ങനെ കൊണ്ടുപോകും? അതാണ് ചോദ്യം.
ശരിയാണ്. അപ്പോ പെട്ടെന്നൊരു ഒരു സംഘർഷം തുടങ്ങിയാണെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രതികരണം എന്തായിരിക്കും? ഉടനെ എന്തു നടപടികൾ പ്രതീക്ഷിക്കാം?
ഉം, ആദ്യത്തേത് ഒരു പക്ഷേ ഒരു നയതന്ത്ര പ്രസ്താവനയായിരിക്കും. ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒന്ന്. പക്ഷേ അത് വളരെ സൂക്ഷിച്ചായിരിക്കും. ആരെയും കുറ്റപ്പെടുത്താതെ ഒരു ഒരു നിഷ്പക്ഷ നിലപാടെടുക്കാനാവും ശ്രമിക്കുക.
ഓക്കെ, പ്രസ്താവനകൾ വരും. പക്ഷെ അതിനപ്പുറം പ്രായോഗികമായിട്ട്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ ഇത്രയധികം ഇന്ത്യക്കാർ ഉള്ളപ്പോൾ.
ആ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഗൾഫിലും പശ്ചിമേഷ്യയിലും ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുണ്ട്. അവരെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുക എന്നത് ഒരു ഒരു ഭീമമായ ദൗത്യമായിരിക്കും. ഒരു വലിയ ഒഴിപ്പിക്കൽ പ്രവർത്തനം തന്നെ വേണ്ടിവരും.
പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള പോലെ ഓപ്പറേഷൻ റാഹത്ത്, വന്ദേ ഭാരത്, അതുപോലൊന്ന്.
അതെ, അതുപോലെ വലിയൊരു ഓപ്പറേഷൻ തന്നെ വേണ്ടിവരും. അതോടൊപ്പം തന്നെ ഈ എണ്ണവിലയുടെ കാര്യം, അത് കുതിച്ചുയരും, സംശയമില്ല. അപ്പൊ ഇന്ത്യയുടെ കരുതലെണ്ണ ശേഖരം, സ്ട്രാറ്റജിക് റിസർവ്സ്, അത് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ സൗദി, യു എ ഇ പോലുള്ള ഗൾഫ് രാജ്യങ്ങളുമായി പെട്ടെന്ന് ചില ധാരണകളിൽ എത്തേണ്ടി വരും. ഒരു പക്ഷേ നാട്ടിൽ വില പിടിച്ചു നിർത്താൻ സബ്സിഡികളും ആലോചിക്കേണ്ടി വരും.
ശരി, ഈ സാമ്പത്തിക കാര്യങ്ങൾ ഒരു വശത്ത്, മറ്റൊന്ന് ഈ സുരക്ഷയുടെ കാര്യമല്ലേ? കടൽ വഴിയുള്ള വ്യാപാരമൊക്കെ.
അതും അതും വളരെ നിർണായകമാണ്. അറേബ്യൻ കടലിൽ, പ്രത്യേകിച്ച് ഈ ഹോർമുസ് കടലിടുക്കിന്റെ അടുത്തൊക്കെ നമ്മുടെ കപ്പൽ ഗതാഗതം സുരക്ഷിതമാക്കണം. അതിന് ഇന്ത്യൻ നാവികസേനയുടെ ഒരു സാന്നിധ്യം അവിടെ കൂട്ടേണ്ടി വരും. നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അതീവ ജാഗ്രതയിലായിരിക്കും. കാരണം ഈ അവസരം മുതലെടുക്കാൻ ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ശ്രമിച്ചേക്കാം.
ഓക്കെ, ഇതൊക്കെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ.
പക്ഷെ കുറച്ചുകൂടി മുന്നോട്ട് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു ദീർഘകാല തന്ത്രം എന്തായിരിക്കും? ഈ പറയുന്ന തന്ത്രപരമായ സ്വയം ഭരണാധികാരം, സ്ട്രാറ്റജിക് ഓട്ടോണമി, അതെങ്ങനെയായിരിക്കും ഇവിടെ പ്രാവർത്തികമാക്കുക?
അതൊരു അതൊരു നല്ല ചോദ്യമാണ്. അവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ ഒരു ഒരു പരീക്ഷണം നടക്കുന്നത്. ഔദ്യോഗികമായിട്ട് ഒരു നിഷ്പക്ഷതയായിരിക്കും പുറമേക്ക് കാണിക്കുക. പക്ഷേ തിരശീലയ്ക്ക് പിന്നിൽ ഒരുപക്ഷെ ഇസ്രയേലിന് ചില സഹായങ്ങൾ, ചിലപ്പോൾ രഹസ്യാന്വേഷണ വിവരങ്ങൾ കൈമാറുകയോ അല്ലെങ്കിൽ സൈബർ സുരക്ഷ, ഡ്രോൺ നിരീക്ഷണം, ഇതിലൊക്കെ ഒരു സഹായം നൽകുകയോ ചെയ്തേക്കാം.
ഉം. അതേസമയം ഇറാനെ പൂർണ്ണമായി തള്ളിക്കളയാനും പറ്റില്ല.
പറ്റില്ല. ഇറാനുമായിട്ടുള്ള ദീർഘകാല ഊർജ കരാറുകൾ, ചബഹാർ പോലുള്ള പദ്ധതികൾ, അതൊക്കെ തുടരുമെന്ന് ഉറപ്പു നൽകിയവരെ അവരെ കൂടെ നിർത്താനും ശ്രമിക്കും. ഇതൊരു വളരെ വളരെ സൂക്ഷ്മമായ ഒരു ബാലൻസിംഗ് ഗെയിമാണ്.
പക്ഷേ ഈ ബാലൻസിംഗ് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? പ്രത്യേകിച്ച് യു എൻ പോലുള്ള അന്താരാഷ്ട്ര വേദികളിൽ ഒരു നിലപാടെടുക്കേണ്ടി വരുമ്പോൾ.
അവിടെയും ഇന്ത്യ ഒരു ഒരു മധ്യമാർഗം സ്വീകരിക്കാനാണ് സാധ്യത. അതായത്, ഒരു പക്ഷത്തെ മാത്രം പിന്തുണയ്ക്കുന്ന പ്രമേയങ്ങളിൽ നിന്നൊക്കെ ഒരു പക്ഷേ വിട്ടുനിന്നേക്കാം. പകരം ഈ സംഘർഷം ലഘൂകരിക്കാനുള്ള പ്രാദേശിക ശ്രമങ്ങൾക്ക്, ഒരുപക്ഷെ ഒമാൻ, യു എ ഇ പോലുള്ള രാജ്യങ്ങൾ നടത്തുന്ന പിന്നണി ചർച്ചകൾക്ക് പിന്തുണ നൽകിയേക്കാം. ഒരു ചെസ് കളി പോലെയാണിത്. ഓരോ നീക്കവും വളരെ ശ്രദ്ധയോടെ ആയിരിക്കും.
ശരിയാണ്. ഇനി രാജ്യത്തിനകത്തുള്ള കാര്യങ്ങൾ നോക്കിയാലോ? ഈ വിഷയത്തിൽ ആഭ്യന്തരമായി പല അഭിപ്രായങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാകുമല്ലോ.
ആണ്. ഇസ്രായേലിനെ ഒരുപാട് പിന്തുണയ്ക്കുന്നു എന്നൊരു തോന്നൽ വന്നാൽ അത് രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ചിലപ്പോൾ ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം.
അതേസമയം ഭരണകക്ഷിയെ പിന്തുണയ്ക്കുന്നവരിൽ ഒരു വിഭാഗം കൂടുതൽ ഇസ്രായേൽ അനുകൂല നിലപാട് പ്രതീക്ഷിക്കുന്നുണ്ടാവാം, അല്ലേ?
അതെ, അവർ ഇസ്രായേലിന്റെ ആ ഒരു ശക്തമായ സുരക്ഷാ നയങ്ങളെയൊക്കെ അനുകൂലിക്കുന്നവരാവാം. അപ്പോൾ സർക്കാരിന് ഈ രണ്ട് ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ടാവും. ഈ സാഹചര്യത്തിൽ സർക്കാർ എപ്പോഴും ഈ തന്ത്രപരമായ സ്വയംഭരണാധികാരം എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് തങ്ങളുടെ നിലപാടിനെ വിശദീകരിക്കാനാവും ശ്രമിക്കുക.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ, പുറമേക്ക് നിഷ്പക്ഷത, എന്നാൽ സ്വന്തം താൽപ്പര്യങ്ങൾ, അതായത് പൗരന്മാരുടെ സുരക്ഷ, ഊർജം, അത് സംരക്ഷിക്കുക. ഇറാനെ ഒരുപാട് പിണക്കാതെ, എന്നാൽ ഇസ്രായേലുമായുള്ള സഹകരണം എങ്ങനെയെങ്കിലും തുടരുക. ഇതായിരിക്കുമോ ഇന്ത്യയുടെ ലൈൻ?
അതെ, നിലവിലെ സാഹചര്യത്തിൽ അതാണ് ഏറ്റവും ഏറ്റവും സാധ്യതയുള്ള ഒരു സമീപനമെന്ന് പറയാം. ഇന്ത്യയുടെ ലക്ഷ്യം ഈ പ്രതിസന്ധിയിലും ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രാദേശിക ശക്തിയായി തുടരുക എന്നത് തന്നെയായിരിക്കും.
ശരിയാണ്. ഉത്തരവാദിത്തമുള്ള ഒരു പ്രാദേശിക ശക്തിയായി സ്വയം ഉയർത്തിക്കാട്ടുക എന്ന് തന്നെയാവും ലക്ഷ്യം.
നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടിയൊരു ഒരു കാര്യം കൂടി പറയാം. ഈ സംഘർഷം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് പോയാൽ, അതായത് ഗൾഫ് രാജ്യങ്ങളോ അല്ലെങ്കിൽ പാകിസ്ഥാനോ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഇന്ത്യ ഇത്രയും നാൾ ശ്രദ്ധയോടെ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു നിഷ്പക്ഷ നിലപാടിൽ മാറ്റം വരുത്തേണ്ടി വരുമോ? ഒരു വലിയ പ്രതിസന്ധി വരുമ്പോൾ ഈ പറയുന്ന തന്ത്രപരമായ സ്വയം ഭരണാധികാരത്തിന് അതിന്റേതായ പരിധികളുണ്ടോ? ഇതൊരു ഇതൊരു പ്രധാന ചോദ്യമാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം.